ശ്രീകുമാർ, അതിനകത്തൊരു കാര്യമുണ്ടല്ലോ. അതായത് ഈ k. Sudhakaran തന്നെ മാറ്റിയതിലുള്ള വിയോജിപ്പ് പറയുന്നു. നമുക്കറിയാം, k. സുധാകരനെ മാറ്റുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തെ മാറ്റേണ്ട കാര്യമില്ല എന്ന അഭിപ്രായം പറഞ്ഞ നേതാക്കൾ വേറെയുമുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ മുതൽ കെ മുരളീധരൻ വരെയുള്ള ആൾക്കാർ അദ്ദേഹത്തെക്കാൾ കേപ്പബിളായ ആളുകളെ വെച്ചിട്ടില്ലെങ്കിൽ അദ്ദേഹം മാറിയിട്ട് കാര്യമൊന്നുമില്ല, അദ്ദേഹത്തെ മാറ്റേണ്ട ഒരു കാര്യവുമില്ല എന്ന് പറയും. അപ്പോൾ k. സുധാകരനെ മാറ്റേണ്ടതില്ല എന്ന അഭിപ്രായം ഉള്ളാലെ വഹിക്കുന്ന വേറെയും നേതാക്കൾ കോൺഗ്രസിലുണ്ട്. അത് k. സുധാകരന്റെ വ്യക്തിപരമായ ഒരു പ്രശ്നം മാത്രമായി ചുരുങ്ങുന്നില്ല എന്നത് കാണണ്ടേ?
നോക്കൂ, നിങ്ങളൊരു കാര്യം നിഷാദ് മനസ്സിലാക്കേണ്ട കാര്യം, k. സുധാകരനെ മാറ്റി k. സുധാകരനെ മാറ്റി എന്നുള്ള പ്രയോഗം congress ഉപയോഗിക്കാറില്ല. പാർട്ടിയുടെ പുനഃസംഘടനയാണ്. ആ പുനഃസംഘടനയിലെ വർക്കിംഗ് പ്രസിഡന്റുമാർ 3 പേരെ മാറ്റി. അത് മാത്രമല്ല KPCC president ഒഴിയേണ്ടി വന്നു. അപ്പൊ അത്തരം ഒരു സാഹചര്യം ചില ഘട്ടങ്ങളിൽ കോൺഗ്രസിന് എടുക്കേണ്ടി വരും. ആ ഘട്ടങ്ങളിൽ ഉണ്ടാകുന്ന ചില അസ്വാരസ്യങ്ങളും അസ്വസ്ഥതകളും ഇക്കുറി ഉണ്ടായില്ല എന്ന് പറഞ്ഞത് ഒരു പക്ഷേ ആ സാഹചര്യം കൊണ്ടായിരിക്കാം. അതുകൊണ്ടാണ് ചില സാഹചര്യങ്ങളിൽ ചില തീരുമാനങ്ങൾ congress ഹൈക്കമാൻഡ് പെട്ടെന്നെടുക്കാറുണ്ട്. അത് മുൻകാലങ്ങളിലെ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, അദ്ദേഹത്തെ പ്രചാരണ കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് പെട്ടെന്ന് AICC ഒരു തീരുമാനമെടുത്തു. കാരണം അന്നത്തെ ഒരു സാഹചര്യം അങ്ങനെ ഉണ്ടായിരുന്നതുകൊണ്ട്. അപ്പൊ ഇതൊക്കെ കോൺഗ്രസിൽ സംഭവിക്കുന്നതെന്നും പുതുമയുള്ള കാര്യമല്ല. പക്ഷെ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, വ്യക്തിപരമായി അദ്ദേഹത്തിന്റെ വികാര പ്രകടനങ്ങൾ അദ്ദേഹം നടത്തി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അത് സംഘടനയെ ഒരു തരത്തിലും ബാധിക്കില്ലെന്ന് ഞാൻ പറയാൻ കാരണം, അടുത്ത തെരഞ്ഞെടുപ്പാണ് കോൺഗ്രസിന്റെ എല്ലാ നേതാക്കൾക്കും മുഖ്യമായിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റാ കഴിഞ്ഞില്ലേ? അപ്പൊ അതുകൊണ്ട് ഈ 8 9 മാസം എത്ര സുധാകരേട്ടനോട് ബന്ധമുള്ള നേതാക്കൾക്ക് പോലും അതൃപ്തി ഉണ്ടെങ്കിൽ അതൊന്നും പുറത്തു വരില്ല. കാരണം അവർക്കൊക്കെ ജയിക്കണം, കണ്ണൂരിലും ജയിക്കണ്ടേ? അതുപോലെ കേരളത്തിന് മൊത്തം UDF അധികാരത്തിൽ വരാൻ 8 മാസമുണ്ട്. 8 മാസം ധാരാളമാണ് സംഘടനാ പ്രവർത്തനത്തിന്. അപ്പൊ ആ ഒരു സാഹചര്യം വരുമ്പോൾ ഇങ്ങനെ ഒരു പൊട്ടിത്തെറിയിലേക്കൊന്നും ഒരു നേതാവും പോവില്ല. അതുകൊണ്ടാണ് ശ്രീ എം എം ഹസനൊന്നും മിണ്ടിയിട്ട് പോലും ഇല്ലല്ലോ. അദ്ദേഹത്തിന് ഇതുപോലെ അതൃപ്തി കാണും. കാരണം അദ്ദേഹം അതുപോലെ ബെന്നി ബെഹനാൻ അദ്ദേഹത്തിന് കാണും, എല്ലാവർക്കും കാണും, ഇല്ലെന്നൊന്നും പറയുന്നില്ല. കോൺഗ്രസിൽ അങ്ങനെ നമുക്ക് ഒളിച്ചു വെക്കാൻ പറ്റാവുന്നൊന്നുമില്ല. പക്ഷേ സംഘടനയെ ചലിപ്പിക്കാൻ പറ്റാവുന്ന ഒരു നേതൃത്വം, ഇപ്പൊ രണ്ടാം നിര നേതൃത്വം കോൺഗ്രസിൽ എപ്പോഴും ഇപ്പൊ ഈ അടുത്ത കാലത്ത് പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. വി ഡി സതീശനും k. സുധാകരനും നടത്തിയ ഉപതെരഞ്ഞെടുപ്പുകളിലെ ഈ രണ്ടാം നിര നേതൃത്വമായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. വിഷ്ണുനാഥും ഷാഫി പറമ്പിലും യൂത്ത് കോൺഗ്രസിന്റെ രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെ എം ലിജു, അതുപോലെ വി ടി ബൽറാം, ഒരുപാട് പേരുണ്ട് അതില്. അപ്പൊ അവരുടെ ഒരു സഹകരണം നിസ്സാരമല്ല. അതാണ് പാലക്കാട്ട് കണ്ടതും വയനാട്ടിൽ കണ്ടതും ചേലക്കര കണ്ടതും. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നിലനിൽക്കുമ്പോൾ ശ്രീ സുധാകരേട്ടന്റെ വ്യക്തിപരമായിട്ടുള്ള അദ്ദേഹത്തിന്റെ സങ്കടം അത് കോൺഗ്രസ്സുകാർക്ക് അറിയാം, ഇല്ലെന്ന് പറയുന്നില്ല. മാത്രമല്ല ശ്രീ സുധാകരേട്ടനാണ് CPM-ന്റെ ഭയമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ സംഘടനാ തലത്തിൽ എന്നും k. Sudhakaran ആവണമെന്നില്ലല്ലോ KPCC president പദവിയിലേക്ക്. പുതിയ ആളുകൾ വരും. അതുകൊണ്ടാണ് സണ്ണി ജോസഫിനെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. തുല്യരായ നേതാക്കളിൽ നിന്നും ഒരു മാറ്റം വരുത്തിക്കൊണ്ട് താഴെത്തട്ടിൽ നിന്നും വളർന്നു വന്ന ഒരു നേതാവിനെ MV ഗോവിന്ദന്റെ ഒപ്പം കണ്ണൂരിൽ MV Govindan party ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ DCC president ആയിരുന്ന സണ്ണി ജോസഫിനെ സംസ്ഥാന KPCC സംസ്ഥാന പ്രസിഡന്റായി കൊണ്ടുവരുന്നു. അപ്പുറത്ത് MV Govindan secretary ആവുന്നു. ഈ വ്യത്യാസം കോൺഗ്രസ്സുകാർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ സുധാകരൻ എന്തെങ്കിലും പറയുമ്പോൾ അത് പർവ്വതീകരിച്ച് കാണിച്ച് കോൺഗ്രസിലേക്ക് അതിനെ രക്ഷിക്കാനുള്ള ശ്രമം ഇനിയും നടത്താൻ ഇത് വിലപ്പോകില്ല. കാരണം രണ്ട് തെരഞ്ഞെടുപ്പാണ് വരുന്നത് നിഷാദ് റാവുത്തറെ. ആ രണ്ട് തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന്റെ ജീവൻ മരണ പോരാട്ടമാണ്. നിങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ, CPM തുടങ്ങിക്കഴിഞ്ഞില്ലേ അവരുടെ ഓരോ നിലപാടുകൾ. കഴിഞ്ഞ ദിവസം എം മുകുന്ദനെ കൊണ്ട് എന്താ പറയിപ്പിച്ചത്? നോവലിസ്റ്റ് എം മുകുന്ദനെ കൊണ്ട് പിണറായി വിജയന്റെ ഗവൺമെന്റ് വീണ്ടും അധികാരത്തിൽ വരണം തുടങ്ങിയില്ലേ അവരുടെ ഓരോ പരിപാടി. ഇതൊക്കെ കാണുമ്പോൾ അത് മാത്രമല്ല, എല്ലാ വിഷയങ്ങളും ഇപ്പം അസ്തമിച്ചു പോയില്ലേ? ഈ ഇടതുമുന്നണിക്കെതിരെ വന്ന, മുഖ്യമന്ത്രിക്കെതിരെ വന്ന, CPM-നെതിരെ വന്ന ഇതൊക്കെ congress കാണുന്നുണ്ട്.
യെസ്, അപ്പൊ താങ്കളുടെ പോയിന്റ് ക്ലിയർ ആണ്.
അപ്പൊ നിസാര പ്രശ്നങ്ങളിൽ സംഘടനാപരമായ പ്രശ്നങ്ങൾ.
സുധാകരന് ചില പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അദ്ദേഹം അത് തുറന്നു പറഞ്ഞു. ആ പുക അവസാനിച്ച് അത് പൊട്ടിത്തെറിച്ച് നന്നായി എന്ന അഭിപ്രായമാണ്. അതിനപ്പുറത്തേക്ക് അതിനൊരു ഒരു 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 സാധ്യതയില്ല, കാണുന്നുമില്ല. ഇനി.